Good morning everyone. Praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിൽ മഹത്വം ഉണ്ടാകട്ടെ. ജീവിക്കുന്ന ദൈവം ഒന്നേ ഉള്ളൂ, യേശു ക്രിസ്തു, അല്ലെ? മരണത്തെയും പാതാളത്തെയും ജയിച്ചവനും ഒരാളേ ഉള്ളൂ, യേശു ക്രിസ്തു. നമുക്കറിയാം, ദൈവത്തിന്റെ കരുണ അത് നമ്മളെ തേടിയെത്തുന്നതാണ്. പാപങ്ങളെല്ലാം നമ്മൾ ചെയ്തത് യേശുക്രിസ്തുവിനെതിരായിട്ടാണ്. ഏതൊരു പാപം നമ്മൾ ചെയ്താലും, ഇപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളോട് പോലും ദേഷ്യപ്പെട്ട് സംസാരിക്കുകയോ ചെയ്യുമ്പോൾ, അതുങ്ങളെപ്പറ്റി മോശമായിട്ട് പറയുമ്പോൾ, ഇങ്ങനെ നിന്നെ കൊണ്ടൊക്കെ എന്തിനു കൊള്ളാം എന്നൊക്കെ പറയുമ്പോൾ അതൊരു പാപമാണ്. അതൊക്കെ അതുപോലെ നമ്മൾ ചെയ്യുന്നത് ദൈവത്തിനെതിരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന്റെ സൃഷ്ടിയെയാണ് നമ്മൾ കുറ്റം പറയുന്നത്. ഇൻഡയറക്റ്റ് ആയിട്ട് ദൈവത്തെയാണ് കുറ്റം പറയുന്നത്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പാപവും ദൈവത്തിനെതിരെ. പക്ഷെ എന്നിട്ടും കൂടെ നമ്മളെ വീണ്ടെടുത്തപ്പോൾ നമ്മളോട് കരുണയോടാണ് യേശുക്രിസ്തു സംസാരിച്ചത്, അല്ലെ? ഇന്നും അങ്ങനെ, നേരത്തെയും അങ്ങനെ തന്നെ. അപ്പൊ തൻ്റെ സ്വഭാവം ഈ ലോകം മൊത്തം അറിയണമെന്നും താൻ ദൈവമാണെന്ന് അറിയണമെന്നും യേശുക്രിസ്തു വളരെയധികം ആഗ്രഹിക്കുന്നു, പിതാവ് വളരെയധികം ആഗ്രഹിക്കുന്നു. കാരണം പല ദൈവങ്ങളാണ് ചുറ്റോട് ചുറ്റും കാണുന്നത്. ഈ ലോകത്തിലെ പല ദൈവങ്ങളാണ്. അതുങ്ങളുടെ എല്ലാം പുറകെ ദൈവത്തിന്റെ സൃഷ്ടി പോയിരിക്കുകയാണ്, അല്ലെ? അപ്പോ ദൈവം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, കരുണ കാണിക്കുവാണ് ദൈവം. ആ കരുണ കാണിക്കുന്നത് വഴി തന്റെ യഥാർത്ഥത്തിലുള്ള നേച്ചർ ദൈവം ലോകത്തെ കാണിക്കുവാണ്, അല്ലെ ചെയ്യുന്നത്? തന്നിലേക്ക് തിരിച്ചു വരണം എന്നുള്ളത് ദൈവം ആഗ്രഹിക്കുന്നു. അപ്പൊ അതിനെപ്പറ്റിയാണ് ഞാൻ എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം, പ്രാർത്ഥിച്ച ശേഷം സംസാരിക്കാം. കർത്താവ് സമയത്ത് നന്ദി പറയുന്ന കർത്താവ്, അങ്ങേനെ പോലെ ഒരു ദൈവമില്ല, അങ്ങയുടെ സ്നേഹം പോലെ സ്നേഹവുമില്ല. Thank you Jesus Master, mighty are you Father. കർത്താവെ, അങ്ങയുടെ സ്നേഹം ഞങ്ങളെ തേടിയെത്തി, അങ്ങയുടെ കരുണ തേടിയെത്തി, അങ്ങയുടെ കൃപ കാരണം ഞങ്ങൾക്ക് ജീവനുള്ള കർത്താവ്. Thank you Jesus Master Father God. ഞങ്ങളോട് കാണിച്ച നന്മയ്ക്കായിട്ട് കർത്താവ്, ഞങ്ങൾ പാപികളായിരുന്നപ്പോൾ തന്നെ ഞങ്ങൾ വീണ്ടെടുത്തവൻ അങ്ങ്. Thank you Jesus Master, praise and worship you mighty God. Thank you Lord God Almighty. ഇന്ന് ഞങ്ങളോട് സംസാരിക്കണ ഹോളി സ്പിരിറ്റ് ഗോഡ് മാസ്റ്റർ നാമം തന്നെ, ആമേൻ. എസക്കിയേലേക്ക് പോവാം നമുക്ക്. എസക്കിയേൽ അല്ലേ, അല്ലെങ്കിൽ എസക്കിയേലിലേക്ക് പോകാം. അതിൻ്റെ 36-ാമത്തെ ചാപ്റ്ററിന്റെ 16 തൊട്ട് 38 വരെ ഇങ്ങനെ ഒന്ന് പെട്ടെന്ന് വായിക്കാം. കുറച്ച് വാക്കുണ്ട്, പക്ഷെ എന്നാലും പെട്ടെന്ന് വായിക്കാം. ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായത് എന്തെന്നാൽ, മനുഷ്യപുത്ര, ഇസ്രായേൽ ഗൃഹം തങ്ങളുടെ ദേശത്ത് പാർത്തിരുന്നപ്പോൾ അവർ അതിനെ തങ്ങളുടെ നടപ്പ് കൊണ്ട് പ്രവൃത്തി കൊണ്ടും മലിനമാക്കി. എൻ്റെ മുമ്പാകെ അവരുടെ നടപ്പ് ഋതുവായൊരു സ്ത്രീയുടെ മാലിന്യം പോലെ ആയിരുന്നു. അവർ ദേശത്ത് ചൊരിഞ്ഞ രക്തം നിമിത്തവും അതിനെ തങ്ങളുടെ വിഗ്രഹങ്ങൾ കൊണ്ട് മലിനമാക്കിയ നിമിത്തവും ഞാൻ എൻ്റെ ക്രോധം അവരുടെ മേൽ പകർന്നു. ഞാൻ അവരുടെ ജാതികളുടെ ഇടയിൽ ചിഹ്നിച്ചു, അവർ ദേശങ്ങൾ ചിതറിപ്പോയി. അവരുടെ നടപ്പിനും പ്രവൃത്തികൾക്കും തക്കവണ്ണം ഞാൻ അവരെ ന്യായം വിധിച്ചു. അവർ ജാതികളുടെ ഇടയിൽ ചെന്നു ചേർന്നപ്പോൾ അവർ യഹോവയുടെ ജനം, അവന്റെ ദേശം വിട്ടുപോകേണ്ടി വന്നവർ എന്ന് അവർ അവരെക്കുറിച്ച് പറയുമാറാക്കിയതിനാൽ അവർ എൻ്റെ വിശുദ്ധ നാമത്തെ അശുദ്ധമാക്കി. എങ്കിലും ഇസ്രായേൽ ഗൃഹം ചെന്നു ചേർന്ന ജാതികളുടെ ഇടയിൽ നിന്ന് അശുദ്ധമാക്കി എൻ്റെ വിശുദ്ധ നാമത്തെക്കുറിച്ച് എനിക്ക് അയ്യോ പാപം തോന്നി. അതുകൊണ്ട് അല്ലെ, അപ്പൊ ഇത്രയും പറഞ്ഞിട്ട് പിന്നെ ബാക്കി വായിക്കാം. അപ്പൊ ഇങ്ങനെ ദൈവം പറയുക ഇസ്രായേൽ മക്കളെ പറ്റി. നമുക്കറിയാം, ദൈവം വീണ്ടെടുത്തതാണ് അവരെ ഈജിപ്തിൽ നിന്നും, അല്ല ഫറവോന്റെ കീഴിലായിരുന്ന സ്ലേവുകളായ പോലെ അടിമകളായിരുന്ന അവരെ മോസസിനെ ലീഡറാക്കിക്കൊണ്ട് ദൈവം വീണ്ടെടുത്തതാണ്. അത് കാണിക്കുന്നത് നമ്മളെ ദൈവം ഈ ലോകത്തുനിന്ന് വീണ്ടെടുത്തത് തന്നെയാണ് കാണിക്കുന്നത്. അപ്പൊ അങ്ങനെ എത്രമാത്രം പാപത്തിലായിരുന്നോ അവിടെ നിന്നെല്ലാം വീണ്ടെടുത്തുകൊണ്ട് വാഗ്ദത്ത ഭൂമിയായിട്ടുള്ള കനാനിൽ ഇവരെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചിരിക്കുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ദൈവം എന്താ പറയാ പറഞ്ഞ ഒരു കാര്യത്തെപ്പറ്റിയൊന്നുമല്ല കാര്യമൊന്നുമല്ല ഇവരുന്നു ചെയ്യുന്നത്, അല്ലെ? നമുക്കറിയാം, മഹാമോശപ്പെട്ട രീതിയിലുള്ള ജീവിതം ജീവിക്കുന്ന അവര് ഒരുപാട് പാപപൂരിതമായിട്ടുള്ള ജീവിതമായിരുന്നു. അവര് ഐഡൽ വർഷിപ്പ് നടത്തിക്കൊണ്ടിരുന്ന ആൾക്കാർ ഒരുപാട് കൊലപാതകങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നാടിനെ ഭൂമിയെ തന്നെ അശുദ്ധമാക്കി കളഞ്ഞ ഒരു കൂട്ടം ആൾക്കാരായിരുന്നു ജൂഡയാണെങ്കിലും ഇസ്രായേലാണെങ്കിലും. ജൂഡേന്റെ പാട്ടിൽ ഇടയ്ക്കിടയ്ക്കെങ്കിലും നല്ല രാജാക്കന്മാർ വരികയും പിന്നെ കുറച്ച് റിവൈവലുകളൊക്കെ നടക്കുകയും ചെയ്തു. ഇപ്പൊ ഹെസക്കിയാന്റെ സമയത്ത് അല്ലെങ്കിൽ ജോസേന്റെ സമയത്തൊക്കെ അല്ലെ ആസ എന്നുള്ള കിങ്ങൊക്കെ, അങ്ങനെ കുറച്ച് പേരുടെ സമയത്ത് കുറച്ച് റിവൈവലുകളൊക്കെ പോലെ നടന്നു, ദൈവത്തിലേക്ക് അടുക്കാൻ വേണ്ടി അവർ ശ്രമിക്കുക ചെയ്തെങ്കിൽ പോലും പിന്നെ അങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരുന്ന കിങ്ങുകളും മോശമായിരുന്നു. അപ്പൊ എന്നാൽ ഇസ്രായേലിന്റെ കാര്യം എടുത്ത് നോക്കുമ്പോൾ മഹാമോശമായിരുന്നു, അല്ലെ? അങ്ങനെയാകുമ്പോൾ ദൈവം നെബൂഖദ്നേസറിനെയും അസീറിയൻ കിങ്സിനെയൊക്കെ വിട്ട് ഇവരെ എക്സൈലിലേക്ക് വിടും, ഇവരെ എന്താ പറയുക എക്സൈൽ ചെയ്യിപ്പിക്കുകയോ ചെയ്യുന്നത്, അല്ലെ, നാട് കടത്തുകയോ ചെയ്യുന്നത്. പക്ഷെ എന്നാലും ദൈവം ഇവിടെ ഒരു കാര്യം പറഞ്ഞിരിക്കുക. അപ്പൊ ഒരു കാര്യം ദൈവം പറയുക, ഇവര് പോയ വഴി സ്ഥലത്ത് ദൈവത്തിന്റെ നാമം ദുഷിക്കപ്പെടുകയോ ചെയ്യുന്നു, ബ്ലാസ്ഫമി നടത്തുക ആൾക്കാർ ചെയ്യുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാല് നോക്ക്, ദൈവത്തിന്റെ ആൾക്കാർ ഇവര്, പക്ഷെ ഇവരെ ഒന്ന് നോക്കാൻ വേണ്ടി ദൈവത്തിന് പറ്റിയില്ലല്ലോ. അങ്ങനെയൊക്കെ പറഞ്ഞ് ദൈവത്തിന്റെ നാമത്തെ ദുഷിക്കുക, ദൈവത്തിന്റെ നാമം തന്നെ ദുഷിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇവര് ഇവരെ തന്നെ താഴ്ത്തിക്കെട്ടി, അല്ലെ? അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദാഹരണമായിട്ട് പറയുവാണെങ്കിൽ നമ്മളെ പറ്റി ഒന്ന് വിചാരിക്കുക, ചർച്ചിനെ പറ്റി പറയുവാണെങ്കിൽ നമ്മളെ ഈ ലോകത്തിന്റെ പിടിയിൽ നിന്നാണ് ദൈവം നമ്മളെ വീണ്ടെടുത്തുകൊണ്ട് സ്വന്തം രക്തം കൊടുത്തുകൊണ്ട് യേശുക്രിസ്തു നമ്മളെ രക്ഷിച്ച് കൊണ്ടുവന്നത്. തന്റെ ബ്രൈഡായിട്ടുള്ള തന്റെ മണവാട്ടിയായിട്ടുള്ള ചർച്ചിന്റെ പാർട്ടാക്കി നമ്മളെ തീർത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരുമാതിരി കാഴ്ച കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതെങ്കിൽ ദൈവത്തെ തന്നെ ആൾക്കാർ കുറ്റം പറയുന്നല്ലേ, ഓ നീയൊക്കെ പോകുന്ന, നീയൊക്കെ ഇതാ ചെയ്യുന്നതെങ്കിൽ ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നെങ്കിൽ ഞങ്ങൾക്കാർക്കും ക്രിസ്ത്യാനിയൊന്നും ആകേണ്ട കാര്യമൊന്നുമില്ല, ഇങ്ങനത്തെ കട്ടെടുക്കല ചെയ്യുന്നെങ്കിൽ, ഇങ്ങനത്തെ മോശപ്പെട്ട രീതിയിലുള്ള ജീവിതങ്ങൾ നിങ്ങൾ ചെയ്യുന്നെങ്കിൽ, അല്ലെ, ഇങ്ങനെ ഒരു ജീവിതശൈലിയെ നിങ്ങൾ നടത്തുന്നെങ്കിൽ ഞങ്ങൾക്കാർക്കും ആ യേശു ക്രിസ്തുവിനെ രക്ഷകനായിട്ടൊന്ന് സ്വീകരിക്കണം, നിങ്ങൾ തന്നെ ഇതാ ചെയ്യുന്നത്, ഇപ്പൊ ഞങ്ങളോട് വന്നിട്ട് എന്താ കാര്യം, അല്ലെ? അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും ദൈവത്തിന്റെ നാമത്തെ കൊണ്ടെത്തിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോസിപ്പ് നമ്മൾ ചെയ്യുമ്പോൾ ചർച്ചകൾ നടക്കുന്ന മോശപ്പെട്ട കാര്യങ്ങൾ പാസ്റ്റർമാരും ട്രഷറിമാരും കൂടെ കൂടി പണം അടിച്ചു മാറ്റുമ്പോൾ, അല്ലെ, എന്താ പറയാ, റോങ് ആയിട്ടുള്ള പ്രോഫസീസ് കൊടുത്തിട്ട് ആൾക്കാരുടെ കയ്യിൽ നിന്ന് മണിയടിച്ചു മാറ്റുമ്പോ അല്ലെ, അങ്ങനെ ഓരോ കാര്യങ്ങൾ അഫയറുകൾ നടക്കുമ്പോ, ചർച്ചിനകത്ത് നടക്കുമ്പോ ദൈവത്തിന്റെ പേര് നാട്ടുകാരുടെ മുമ്പിൽ നശിക്കുകയോ എന്താ പറയാ മോശപ്പെടുത്തുകയോ ചെയ്യുന്നത്. അത് തന്നെയാണ് ഇസ്രായേൽ മക്കൾ ചെയ്തത് അല്ലെ. അവരെ പാപം കൊണ്ട് ദൈവം അവരെ നാട് കടത്തിയപ്പോ അവര് കാരണം ചില നാട്ടിലുള്ള ആൾക്കാരെല്ലാം ദൈവത്തിന്റെ പേരിനെ മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുക. പക്ഷെ 21-ാമത്തെ വാക്ക് താഴേക്ക്, എങ്കിലും എങ്കിലും, അതാണ് ദൈവത്തിന്റെ ഹൃദയം അല്ലെ. ഇതൊക്കെയാണ് നമ്മളെല്ലാം ചെയ്യുന്നതെങ്കിൽ പോലും ഇത് ദൈവത്തിന്റെ ഹൃദയം എന്ന് പറഞ്ഞാൽ വേറെയാ. അപ്പൊ ഇങ്ങനെ പറയുക, എങ്കിലും ഇസ്രായേൽ ഗൃഹം ചെന്ന് ചേർന്ന ജാതികളുടെ അശുദ്ധമാക്കിയ എന്റെ സോറി 22-ാമത്തെ വാക്ക്, അപ്പൊ 21 തൊട്ട് വായിക്കൊണ്ട്, എങ്കിലും ഇസ്രായേൽ ഗൃഹത്തും ചെന്നുചേർന്നും ജാതികളുടെ ഇടയിൽ അശുദ്ധമാക്കി എന്റെ നാമം വിശുദ്ധ നാമ എന്റെ വിശുദ്ധ നാമത്തെക്കുറിച്ച് എനിക്ക് അയ്യോ പാവം തോന്നി. അതുകൊണ്ട് നീ ഇസ്രായേൽ ഗൃഹത്തോട് പറയേണ്ടത്, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഇസ്രായേൽ ഗൃഹമേ, നിങ്ങളുടെ നിമിത്തമല്ല, നിങ്ങൾ ചെയ്യുന്നു ചേർന്ന ജാതികളുടെ ഇടയിൽ നിന്ന് നിങ്ങൾ അശുദ്ധമാക്കിയിരിക്കുന്ന എന്റെ വിശുദ്ധ നാമ നിമിത്തം അത്രേ ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ജാതികളുടെ ഇടയിൽ നിങ്ങൾ അശുദ്ധമാക്കിയതായി അവരുടെ ഇടയിൽ അശുദ്ധമായി പോയിരിക്കുന്ന എന്റെ മഹത്തായ നാമത്തെ ഞാൻ വിശുദ്ധീകരിക്കും. ജാതികൾ കാൺകെ ഞാൻ എന്നെ തന്നെ നിങ്ങളിൽ വിശുദ്ധീകരിക്കുമ്പോൾ ഞാൻ യഹോവ എന്ന് അവർ അറിയും എന്ന് യഹോവയായ കർത്താവിന്റെ അരുളിപ്പാട്. ഞാൻ നിങ്ങളെ ജാതികളുടെ ഇടയിൽ നിന്ന് കൂട്ടി സകല ദേശത്തു നിന്ന് നിങ്ങളെ ശേഖരിച്ച് സ്വന്തം ദേശത്തേക്ക് കൊണ്ടുവരും. അപ്പൊ ജാതികളുടെ ഇടയിൽ യഹോവയുടെ നാമത്തിന് കളങ്കം വരുത്തിയിരിക്കുന്ന ഇസ്രായേൽ അല്ലെ. അപ്പോ ഇനി ഞാൻ അവരുടെ മുമ്പിൽ എന്റെ നാമം വിശുദ്ധമാണെന്ന് കാണിക്കാൻ പോവാണെന്ന് പറയുവാണ് ദൈവം. അപ്പൊ അതിനി എങ്ങനെയാണ് കാണിക്കാൻ പോകുന്നതിനെ പറ്റി പറയുക, ഞാൻ നിങ്ങളുടെ ജാതികളുടെ ഇടയിൽ നിന്ന് കൂട്ടി സകല ദേശങ്ങളിൽ നിന്നും നിങ്ങളെ ശേഖരിച്ചു സ്വന്തം ദേശത്തേക്ക് കൊണ്ടുവരും. അപ്പൊ ദൈവം ഇങ്ങനെ പറയുക, ഇവരുടെ ചെയ്ത്തിന്റെ ഗുണം കൊണ്ടല്ല, ഇവരെ ക്യാരക്ടർ ഇവർ ചെയ്തതിന്റെ നന്മ കൊണ്ടല്ല, പക്ഷേ ദൈവം അവരോടൊരു കരുണ കാണിക്കാൻ പോവാണ്. ജാതികളുടെ ഇടയിൽ നിന്നും ഇവരെ വിടുവിച്ചു ദൈവം ഇവർക്ക് കൊടുത്തിരിക്കുന്ന കനാനിലേക്ക്, ഇസ്രയേലിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതിനെ പറ്റി പറയുക, ഞാൻ നിങ്ങളുടെ മേൽ നിർമ്മല ജലം തളിക്കും, നിങ്ങൾ നിർമ്മലരായിത്തീരും. ഞാൻ നിങ്ങളുടെ സകല മലിനതയെയും സകല വിഗ്രഹങ്ങളെയും നീക്കി നിങ്ങളെ നിർമ്മലീകരിക്കും. ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയൊരു ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിൽ ആക്കും. കയ്പായുള്ള ഹൃദയം ഞാൻ നിങ്ങളുടെ ജഡത്തിൽ നിന്ന് നീക്കി മാംസമായുള്ള, സോറി, കയ്പല്ല, കല്ലായുള്ള ഹൃദയം ഞാൻ നിങ്ങളുടെ ജഡത്തിൽ നിന്ന് നീക്കി മാംസമായുള്ള ഹൃദയം നിങ്ങൾക്ക് തരും. ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിൽ ആക്കി നിങ്ങളെ എന്റെ ചട്ടങ്ങൾ നടത്തുമാറാക്കും. നിങ്ങൾ എന്റെ വിധികളെ പ്രമാണിച്ച് അനുഷ്ഠിക്കും. ഞാൻ നിങ്ങളുടെ പിതാക്കന്മാർക്ക് കൊടുത്ത ദേശത്ത് നിങ്ങൾ പാർക്കും. നിങ്ങൾ എനിക്ക് ജനമായും ഞാൻ നിങ്ങൾക്ക് ജനമായും ഇരിക്കും. ഞാൻ നിങ്ങളുടെ സകല മലിനതയും നീക്കി നിങ്ങളെ രക്ഷിക്കും. ഞാൻ നിങ്ങളുടെ മേൽ ക്ഷാമം വരുത്താതെ ധാന്യം വിളിച്ചു വരുത്തി വർദ്ധിപ്പിക്കും. നിങ്ങൾ ഇനിമേൽ ജാതികളുടെ ഇടയിൽ ക്ഷാമത്തിന്റെ നിന്ദ അനുഭവിക്കാതിരിക്കേണ്ടതിന് ഞാൻ നിങ്ങളുടെ വൃക്ഷങ്ങളുടെ ഫലവും നിലത്തിന്റെ വിളവും വർദ്ധിപ്പിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ദുർമാർഗങ്ങളെയും നന്നല്ലാത്ത പ്രവൃത്തികളെയും ഓർത്ത് നിങ്ങളുടെ അകൃത്യങ്ങൾ നിമിത്തവും മ്ലേച്ഛതകൾ നിമിത്തവും നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ വെറുപ്പ് തോന്നും. നിങ്ങളുടെ നിമിത്തമല്ല ഞാനിത് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിരിക്കട്ടെ എന്ന് യഹോവയായ കർത്താവ് അരുളിച്ചെയ്യുന്നു. ഇസ്രായേൽ ഗൃഹമേ, നിങ്ങളുടെ നടപ്പ് നിമിത്തം ലജ്ജിച്ച് നാണിപ്പിൻ. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഞാൻ നിങ്ങളുടെ അകൃത്യങ്ങളൊക്കെയും നീക്കി നിങ്ങളെ നിർമ്മലീകരിക്കുന്ന നാളിൽ നിങ്ങളുടെ പട്ടണങ്ങൾ ഞാൻ ആളെ പാർപ്പിക്കും, ശൂന്യ സ്ഥലങ്ങളെ പണിയും, വഴിപോകുന്ന ആരുടെയും കാഴ്ചയ്ക്ക് ശൂന്യമായിരിക്കുന്ന പ്രദേശത്ത് കൃഷി നടത്തും. ശൂന്യമായി കിടക്കുന്ന ദേശം ഏദൻതോട്ടം പോലെയായി തീർന്നുവല്ലോ. പാഴും ശൂന്യവുമായി ഇടിഞ്ഞു കിടന്നിരുന്ന പട്ടണങ്ങൾ ഉറപ്പും നിവാസികളും ഉള്ളവ ആയി തീർന്നുവല്ലോ എന്ന് അവർ പറയും. ഇടിഞ്ഞു കിടന്നിരുന്ന പട്ടണങ്ങളെ യഹോവയായ ഞാൻ പണിതു ശൂന്യദേശത്ത് നടുതല വെച്ചുണ്ടാക്കി നിങ്ങൾ എന്നും നിങ്ങളുടെ ചുറ്റും ശേഷിച്ചിരിക്കുന്ന ജാതികൾ അന്ന് അറിയും. യഹോവയായ ഞാൻ അരുളി ചെയ്തിരിക്കുന്നു, ഞാൻ നിവർത്തിക്കുകയും ചെയ്തു. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഇസ്രായേൽ ഗൃഹം എന്നോട് അപേക്ഷിച്ചിട്ട് ഞാൻ ഒന്നും കൂടെ ചെയ്യും. ഞാൻ അവർക്ക് ആളുകളെ ആട്ടിൻകൂട്ടത്തെ പോലെ വർദ്ധിപ്പിച്ചു കൊണ്ടുവരും. ശൂന്യമായി പോയിരുന്ന പട്ടണങ്ങൾ വിശുദ്ധമായ ആട്ടിൻകൂട്ടം പോലെ, ഉത്സവങ്ങൾ ജെറുസലേമിലെ ആട്ടിൻകൂട്ടത്തെ പോലെ തന്നെ മനുഷ്യരായ ആട്ടിൻകൂട്ടം കൊണ്ട് നിറയും. ഞാൻ യഹോവ എന്ന് അവർ അറിയും. അപ്പൊ ഇവിടെ ദൈവം പറയുക, ഇസ്രായേൽ മക്കള് ചെയ്തിരിക്കുന്നത് എല്ലാം മോശപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അവരെ എക്സൈലിന് വിടേണ്ടി വന്നത്. പക്ഷെ ഇവിടെ 25-ാമത്തെ വാക്കോട്ട് ദൈവം പറയും, ഞാൻ അവരോട് കരുണ കാണിക്കാൻ വേണ്ടി ഞാൻ അവരെ ചെയ്ത അവരുടെ നന്മ കൊണ്ടല്ല, അവർ ചെയ്ത കാര്യങ്ങളുടെ എന്താ പറയാ ഗുണം കൊണ്ടല്ല, സൽപ്രവൃത്തി അവർ ചെയ്തുകൊണ്ടല്ല, എന്റെ വഴി കൂടെ അവർ നടന്നുകൊണ്ടല്ല, അവര് ചെയ്ത നന്മ ഓർത്തിട്ടല്ല, ഒന്നും കൊണ്ടല്ല, അവർക്ക് എന്നോടുണ്ടായിരുന്ന സ്നേഹത്തെ ഓർത്തിട്ടല്ല, ഒന്നുമല്ല. പക്ഷെ ഞാൻ അവരോട് കരുണ കാണിക്കാൻ പോവാണ്, ഞാൻ അവരെ തിരിച്ചു കൊണ്ടുവരാൻ പോവുകയാണ്. തിരിച്ചു കൊണ്ടുവന്നിട്ട് ദൈവം ഇവിടെ ഇങ്ങനെ പറയുവാണ്, എന്താ പറയുക, ഞാൻ നിങ്ങളുടെ മേൽ നിർമ്മല ജലം തളിക്കും, നിങ്ങൾ നിർമ്മലരായി തീരും. ഞാൻ നിങ്ങളുടെ സകല മലിനതയും സകല വിഗ്രഹങ്ങളെയും നീക്കി നിങ്ങളെ നിർമ്മലീകരിക്കും. ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയൊരു ആത്മാവ് ഞാൻ നിങ്ങളുടെ ഉള്ളിൽ ആക്കും. കല്ലായുള്ള ഹൃദയം ഞാൻ നിങ്ങളുടെ ജഡത്തിൽ നിന്ന് നീക്കി മാംസമായ ഹൃദയം നിങ്ങൾക്ക് തരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ അവരുടെ ഇടയിൽ ഒരു റിവൈവൽ കൊണ്ടുവരും, അല്ലെ? ദൈവം അവരുടെ കല്ലായിരുന്ന ഹൃദയത്തെ മാറ്റിക്കൊണ്ട് നിർമ്മലമായിട്ടുള്ള ഹൃദയത്തെ കൊടുക്കുന്നു. അവർ വെള്ളം നിറച്ച് ശുദ്ധീകരിക്കുന്നു, അവരെ സാങ്ക്ടിഫൈ ചെയ്യുന്നു, തിരിച്ച് ദൈവത്തിലേക്ക് അവരെ ആക്കുന്നു, ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ടാക്കുന്നു, അല്ലെ?
നേരത്തെ ഉണ്ടായിരുന്ന മോസസിനൊക്കെ ഉണ്ടായിരുന്ന അതുപോലത്തെ ഒരു അന്നുണ്ടായിരുന്ന ഒരു ആത്മബന്ധത്തിലേക്ക് എന്താ പറയുക, ദൈവം ഇവരെ ഒരു ആത്മബന്ധത്തിലേക്ക് കൊണ്ടുവരുന്നു അല്ലെ. ആദ്യം ഇവർക്കൊരു റിവൈവൽ കൊടുത്ത ശേഷം അവരെ നാടിനെ ദൈവം രക്ഷപ്പെടുത്താൻ പോകുന്നു. അവർക്ക് ധാന്യങ്ങളെ കൊടുക്കും, ധാന്യങ്ങളെ വിളിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ ക്ഷാമം മാറ്റുന്ന, ആൾക്കാരുടെ മുമ്പിൽ ഭക്ഷണമില്ലാത്തതെന്നുള്ള പേര് മാറ്റുന്നു. നിങ്ങളുടെ മേൽ ക്ഷാമം വരുത്താത്ത ധാന്യം വിളിച്ചു വരുത്തി വർദ്ധിപ്പിക്കും. നിങ്ങൾ ഇനിമേൽ ജാതികളുടെ ഇടയിൽ ക്ഷാമത്തിന്റെ നിന്ന് അനുഭവിക്കാതിരിക്കേണ്ടതിന് ഞാൻ നിങ്ങളുടെ ഫലവും വൃക്ഷങ്ങളുടെ ഫലം നിലത്തിന്റെ വിളവും വർദ്ധിപ്പിക്കും അല്ലെ. അപ്പൊ മനുഷ്യരുടെ മുമ്പിൽ നാണം കെടാതിരിക്കുന്നതിന് വേണ്ടി ഇനി ക്ഷാമമുള്ള നാടല്ല ഭക്ഷണം കഴിക്കാൻ ഇല്ലാത്തവരൊന്നും പറയിപ്പിക്കാതിരിക്കാത്ത രീതിയിൽ നിങ്ങളുടെ നാടിനെ ഞാൻ അനുഗ്രഹിക്കും അല്ലെ, അനുഗ്രഹം കൊണ്ട് അനുഗ്രഹിക്കും. നിങ്ങൾക്ക് ആദ്യം ഒരു റിവൈവൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ നാടിന് ഒരു റിവൈവൽ കൊണ്ടുവരും. അപ്പൊ ദൈവം ഇവിടെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതെല്ലാം ചെയ്യുമ്പോ രണ്ട് കാര്യം ഉദ്ദേശിച്ച ദൈവം ചെയ്യുന്നു. ഒന്നാമത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇസ്രായേൽ തിരിച്ച് അവരുടെ നാട്ടിലേക്ക് വരണമെന്നുള്ള ദൈവത്തിന്റെ ആഗ്രഹം അല്ലെ, ദൈവത്തിന്റെ കരുണയാണ് അല്ലെ. ഇവരെത്രമാത്രം ഇസ്രായേല് എത്രമാത്രം ദൈവത്തിനെതിരായിട്ട് പ്രവർത്തിച്ചാലും തിരിച്ച് അവരെ നാട്ടിലേക്ക് കൊണ്ടുവരണം ദൈവത്തിന്റെ ഒരു പിതാവിന്റെ ഹൃദയമായിട്ട് അവരോടുള്ള സ്നേഹം അത് പിന്നെ ലോകം അറിയണം അല്ലെ, നാട്ടുകാരറിയണം, നാടും ലോകരാജ്യങ്ങൾ അറിയണം കരുണയുള്ളൊരു ദൈവമുണ്ട് അല്ലെ. ഇവര് നേരെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, വഴി പോകുന്ന ഏവരുടെയും കാഴ്ചയ്ക്ക് ശൂന്യമായി കിടന്ന പ്രദേശത്ത് കൃഷി നടും, അങ്ങനെ ശൂന്യമായി കിടന്ന ദേശം ഏദൻ തോട്ടം പോലെയായി തീർക്കും ദൈവം. അപ്പൊ അങ്ങനെയാകുമ്പം ആളുകളെല്ലാം അറിയും അല്ലെ. എന്താ പറയുക, പാഴ്ശൂന്യമായി കിടന്നിരുന്ന പട്ടണങ്ങൾ ഉറപ്പും നിവാസികളും ഉള്ളവരാക്കി തീർക്കുന്നു വല്ലോ എന്ന് അവർ പറയും അല്ലെ. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം തന്റെ നാമത്തിന് ഗ്ലോറി കൊണ്ടുവരിക അല്ലെ. ഒരു ഉപകാരവുമില്ല, എല്ലാം നശിച്ച് നാശമായിട്ട് കിടന്നിരുന്ന നശിച്ചു പോയിരുന്ന നാടിനെ തിരിച്ച് ഏദൻതോട്ടം പോലെ ആക്കിക്കൊണ്ട് കൊണ്ടുവന്ന അവർക്ക് അപ്പൊ അത്രയ്ക്കും പ്രാപ്തനായിട്ടുള്ള ഒരു ദൈവമുണ്ടല്ലോ, അത്രയും കരുണയുള്ള ഒരു ദൈവമുണ്ടല്ലോ. നമുക്കറിയാം, ഡാനിയേലിനെ കിങ് ഡേരിയസ് ലയണിന്റെ കൂട്ടിലേക്ക് അല്ലെ, സിംഹത്തിന്റെ കൂട്ടിലിട്ട് കഴിയുമ്പോൾ ഡേരിയസിനെ ഇടണം എന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഡേരിയസിന്റെ ഗവർണർമാർ സട്രപ്സുകൾ എല്ലാം കൂടെ ഒരു ചെയ്തൊരു പണിയാണ് ഡേരിയസിനെ ചെയ്യേണ്ടി വന്നു. ഡാനിയലിനെ സിംഹത്തിന്റെ കൂട്ടിലിടേണ്ടി വന്നു. പക്ഷെ അന്ന് രാത്രി മുതൽ കിങ് ഡേരിയസ് ഉറങ്ങാൻ പറ്റത്തില്ല. പിറ്റേ ദിവസം അദ്ദേഹം ചെന്ന് ഡാനിയലിനെ വിളിക്കുമ്പോൾ പറയുന്നത്, ഡാനിയലെ, നീ സേവിക്കുന്ന നിന്റെ ദൈവം നിന്നെ രക്ഷപ്പെടുത്തിയോ, രക്ഷപ്പെടുത്താൻ സാധിച്ചോ നിന്റെ ദൈവത്തിന് അല്ലെ. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേരിയസ് എന്നുള്ള ജൂതന്റെ അല്ലാത്ത ജാതിയിലുള്ള ഒരു രാജാവിന്റെ മുമ്പില് ജൂതരായിട്ടുള്ള ഡാനിയലിന്റെ ദൈവത്തെ ദൈവം തന്നെ ഉയർത്തുകയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ ആ സിംഹം ഡാനിയലെ കൊല്ലാതിരുന്നപ്പോ അതൊരു വലിയൊരു ഒരു എന്താ പറയുക, ഒരു വലിയ ഒരു ടെസ്റ്റിമണി ആയിട്ട് തന്നെ തീരും. അപ്പൊ അതിനുശേഷം ഡേരിയസ് ഒരു പ്രസ്താവനയൊക്കെ ഇറക്കുന്നുണ്ടല്ലോ അല്ലെ. നമ്മളിപ്പോ 6-ാമത്തെ ചാപ്റ്ററൊക്കെ വായിക്കാൻ കാണാൻ പറ്റും, ഡാനിയൽ 6 വായിക്കാൻ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ എന്താ പറയുക, ഡാനിയലിന്റെ ദൈവത്തെ മാത്രം വർഷിപ്പ് ചെയ്യാവുള്ളൂ എന്നൊക്കെ പറഞ്ഞുള്ള ഒരു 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 വിളംബരമൊക്കെ ഇറക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ടെസ്റ്റിമണിയാണ് അല്ലെ, ഒരു ടെസ്റ്റിമണി ദൈവം അവിടെ കൊടുത്തിരിക്കും. അപ്പൊ അതുപോലെ തന്നെ നെബൂഖദ്നേസറിന്റെ കാര്യം എടുത്താലും നെബൂഖദ്നേസറിനെയും എന്താ പറയുക, രണ്ടാമത്തെ പ്രാവശ്യത്തെ ഡ്രീം കൊടുത്ത് ദൈവം, അപ്പോ നെബൂഖദ്നേസർ വളരെയധികം എന്താ പറയുക, കട്ടി ഉള്ള ഹൃദയമുള്ള വ്യക്തിയായിരുന്നല്ലോ. അപ്പം ദൈവം ഓൾറെഡി പറയുന്നു, ഡ്രീം വഴി പറയുന്നു, 7 വർഷക്കാലം നീ ഭ്രാന്തനെ പോലെ പശുക്കൾ പുല്ല് തിന്നുന്ന പോലൊക്കെ പുല്ല് തിന്നോണ്ടൊക്കെ നടക്കുന്ന ഒരു സമയം വരുന്നു എന്ന് പറയുന്നു. അതിന് ശേഷം നാലാമത്തെ ചാപ്റ്റർ ഡാനിയലിന്റെ വായിക്കാൻ നമുക്കറിയാൻ പറ്റും, ദൈവം നെബൂഖദ്നേസറിനെ തിരിച്ച് അല്ലെ ജീവിതത്തിലേക്ക് കൊണ്ട് 7 വർഷം കഴിഞ്ഞപ്പോൾ, 7 വർഷം കഴിഞ്ഞപ്പോഴേക്കും സ്വബോധത്തിലേക്ക് നെബൂഖദ്നേസർ തിരിച്ചു വന്നു കഴിയുമ്പം അദ്ദേഹത്തോട് ദൈവം ചെയ്യുന്നത്, സ്വബോധത്തിലേക്ക് തിരിച്ചു വന്ന് ദൈവത്തെ വാഴ്ത്താൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ദൈവം ചെയ്യുന്നത് വളരെ മഹത്തരമായിട്ടുള്ള കാര്യമാണ്. എന്താ പറയുക, നെബൂഖദ്നേസറിന്റെ രാജ്യം തിരിച്ചു കൊടുക്കുന്നു, കിങ്ഡം തിരിച്ചു കൊടുക്കുന്നു, അദ്ദേഹത്തെ പിന്നെ കുറേയും കൂടെ എന്താ പറയുക, മജസ്റ്റിക് ആയിട്ടുള്ള ഒരു രാജാവാക്കി തീർക്കുന്നു അല്ലെ, എല്ലാം റീസ്റ്റോർ ചെയ്ത് കൊടുക്കുന്നു. അതെല്ലാം ദൈവത്തിന്റെ കരുണയാണ് അല്ലെ, അതെല്ലാം ദൈവത്തിന്റെ കരുണയാണ്. നെബൂഖദ്നേസറെ പറ്റി പറയുന്ന മഹാ മോശപ്പെട്ട രാജാവ്, മഹാക്രൂരനായിട്ടുള്ള രാജാവ് എന്നാണ് അദ്ദേഹത്തെ പറ്റി പറഞ്ഞുകൊണ്ട് തന്നെ ഇരുന്നത് അല്ലെ. അപ്പൊ അവിടുന്നെല്ലാം താൻ റിപ്പന്റ് ചെയ്യാൻ മനസ്സായി കഴിഞ്ഞപ്പോഴേക്കും തിരിച്ച് എന്താ പറയുക, പാഴും ശൂന്യമായി കിടന്ന ജീവിതത്തിന് ഫലപുഷ്ടിയുള്ള ജീവിതമാക്കി മാറ്റാൻ മനസ്സുള്ളൊരു ദൈവമാണ് നമ്മുടെ ദൈവം, കരുണയുള്ള ദൈവമാണ് നമ്മുടെ ദൈവം. അത് ലോകം അറിയണം എന്നുള്ള ദൈവത്തിന് വളരെയധികം ആഗ്രഹമാണ്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പാഴും ശൂന്യമായി കിടന്ന മനുഷ്യരുടെ ജീവിതത്തെ പറ്റിയാണെങ്കിൽ നമ്മൾ പറയുന്നെങ്കിൽ അതുപോലെയല്ല, പാഴും ശൂന്യമായിട്ടുള്ള ദൈവങ്ങളാണ് ചുറ്റോട് ചുറ്റുമുള്ളത് അല്ലെ. ഒരു പ്രയോജനവുമില്ലാത്ത ദൈവങ്ങളാണ് ചുറ്റോട് ചുറ്റുമുള്ളത്. പിശാചിന്റെ ആൾക്കാരാണ് ചുറ്റോട് ചുറ്റുമുള്ള ദൈവങ്ങളായിട്ട് വാഴ്ന്നുകൊണ്ടിരിക്കുന്നത്. ഈ ലോകം അറിയണം, ലോകം അറിയണം അല്ലെ, ദൈവ യേശുക്രിസ്തുവിനെ പറ്റി ലോകം അറിയണം. അപ്പൊ അതിനെപ്പറ്റി ദൈവം വളരെയധികം കെയർഫുൾ ആണ്. നമുക്കറിയാം, ഇസ്രായേൽ മക്കളിനെ ദൈവം കൊണ്ടുവരുന്നു, ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ആ റെഡ് സീന്റെ അല്ലെ, ചെങ്കടലിന്റെ മുമ്പിൽ വന്നു കഴിയുമ്പോൾ ഒരു വല്ലാത്തൊരു പ്രതിസന്ധിയിൽ അകപ്പെട്ട് കഴിയുമ്പോൾ ഫറവോൻ ടീമും പുറകെ വരുന്നു, മുമ്പിൽ ചെങ്കടൽ. അപ്പൊ യഹോവയിലെ മുമ്പിലേക്ക് യഹോവയോട് മോസസ് കരഞ്ഞപേക്ഷിക്കുന്നു. അപ്പൊ യഹോവ അരുളിയെ, നീ എന്തിനാ എന്നോട് ചോദിക്കുന്നു? നീ ആ കയ്യിലിരിക്കുന്ന വടി നീ നേരെ നീട്ട് അല്ലെ, നിന്റെ കയ്യിൽ അധികാരം തന്നിട്ടുണ്ട്, നിനക്ക് അനോയിന്റിംഗ് ഉള്ളു, നീ അത് പ്രവർത്തിക്കെന്ന് പറയുക. അപ്പൊ അങ്ങനെയാകുമ്പോ ദൈവം ഇവിടെ പറയുക, എന്താ പറയുക, ഇവര് ഈ ഫറവോൻ എന്താ ചെയ്യും, ഇസ്രായേൽ മക്കള് ആ ഡ്രൈ ആയിട്ടുള്ള ലാൻഡിൽ കൂടെ നടന്നു പോകും.
എന്താ പറയുക, ചെങ്കടലിൽ പകുത്തിട്ട് ദൈവം പകുക്കും. അപ്പൊ ഇവരിങ്ങനെ നടന്നു പോകും. പക്ഷെ അതോടൊപ്പം തന്നെ ഫറവോയും ടീമും കൂടെ വരും. അപ്പൊ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് പുറപ്പാടിന്റെ 14-ന്റെ 17-ഉം 18-ഉം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, എന്നാൽ ഞാൻ മിസ്രയീമ്യരുടെ ഹൃദയത്തെ കഠിനമാക്കും, അവർ ഇവരുടെ പിന്നാലെ ചെല്ലും. ഞാൻ ഫറവോനിലും അവന്റെ സകല സൈന്യത്തിലും അവന്റെ രഥങ്ങളിലും കുതിരപ്പടയിലും എന്നെ തന്നെ മഹത്വപ്പെടുത്തും. അങ്ങനെ ഞാൻ ഫറവോനിലും അവന്റെ രഥങ്ങളിലും കുതിരപ്പടയിലും എന്നെ തന്നെ മഹത്വപ്പെടുത്തുമ്പോൾ ഞാൻ യഹോവയാകുന്നു എന്ന് മിസ്രയീമ്യർ അറിയും. അപ്പൊ ദൈവത്തിന് വളരെ നിർബന്ധമാണ് യഹോവ താനാണ് എന്നുള്ളത്, താനാണ് Lord എന്നുള്ള കാര്യം അവർ ഇസ്രായേൽ സോറി മിസ്രയീമുകാർ, അതായത് ഈജിപ്തുകാരെ ഒന്ന് അറിയിക്കണം എന്നുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാല് ഈജിപ്റ്റൊക്കെ ഫുള്ള് which craft ഒക്കെ നടത്തിക്കൊണ്ടിരുന്ന ഒരു സമയമായിരുന്നു. ഫറവോനെ പറ്റി തന്നെ പറയുവാണെങ്കിൽ ഫറവോ വാർലോക്കായിരുന്നു. മജീഷ്യന്മാരുടെ, ഇപ്പൊ നെബൂഖദ്നേസറും അങ്ങനെ തന്നെ മജീഷ്യന്മാര് എന്താ പറയുക ഒക്കെ വിളിച്ച ആയിരുന്നല്ലോ തന്റെ ആദ്യത്തെ ഡ്രീം കണ്ടപ്പോ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പൊ ഇവരൊക്കെ ഈ അന്നത്തെ ഈ ലോക രാജ്യത്ത് ഇപ്പോഴും രാഷ്ട്രങ്ങൾ ഇപ്പോഴും ഉണ്ടെന്നാണ് പറയുന്നത്. മജീഷ്യന്മാരും which craft നടത്തുന്നവരും അല്ലെ, അങ്ങനെയുള്ള ഈ പൈശാചികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം അനുഷ്ഠിച്ചുകൊണ്ടിരുന്നു. ഫറവോ തന്നെ ഈ മജീഷ്യന്മാരുടെയും which craft നടത്തുന്നവരുടെയും എല്ലാം അല്ലെ ടോപ്പ് മോസ്റ്റ് ഗൈ ആയിരുന്നു അല്ലെ. അതുകൊണ്ടാണ് ദൈവം പറഞ്ഞിരിക്കുന്നത് ഫറവോന്റെ മുമ്പിൽ മോസസിനെ, ഫറവോന്റെ ആരിന്റെ മുമ്പിൽ മോസസ് ദൈവത്തെ പോലെ ആക്കിയത്. എന്ന് വെച്ചാൽ ഫറവോ തന്നെ അന്നത്തെ കാലത്ത് ഒരു ദൈവമാണ്. Which craft ഒക്കെ നടത്തുന്നവരുടെ ഈ മജീഷ്യന്മാരുടെയൊക്കെ അത് അന്നത്തെ ഒരു സോ കോൾഡ് ദൈവമായിട്ട് ഇരിക്കുന്ന സമയത്താണ് മോസസിനെ ദൈവം അതിനേക്കാളും ആ സോ കോൾഡ് ദൈവത്തെക്കാളും വലിയ ദൈവമാക്കി മോസസിനെ ദൈവം മാറ്റുന്നത്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം ഇവിടെ പറയുന്നത് ഇങ്ങനെയാ, ഈ ഇസ്രായേൽ മക്കള് അല്ലാതെ ഈ മിസ്രയീംകാർക്ക്, ഈജിപ്തുകാർക്കും ബാക്കി ലോകത്തിലെ സകല ലോകരാജ്യങ്ങൾക്കും അവരുടേതായിട്ടുള്ള ദൈവങ്ങളൊക്കെ ഉണ്ട് അല്ലെ. ഒന്നിനും പ്രയോജനം ഇല്ലാത്ത തരത്തിലുള്ള ഓരോ തരത്തിലുള്ള ദൈവങ്ങളും. അപ്പൊ ദൈവം പറയുന്നത് വെച്ചാൽ അവരുടെ എല്ലാം മുമ്പിൽ തന്നെ അറിയപ്പെടുന്ന വ്യക്തിയായിരിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഒരു ലോകരാഷ്ട്രങ്ങൾ അല്ലെ, ഈജിപ്തും അങ്ങനെയുള്ള ഓരോ ലോകരാജ്യങ്ങളും അറിയണം തങ്ങൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ദൈവങ്ങളല്ലേ യഥാർത്ഥത്തിലുള്ള ദൈവമെന്നും കരുണയുള്ളവരും ജീവിക്കുന്നവനായിട്ടുള്ള ദൈവം ഒന്നേ ഉള്ളൂ യഹോവയാണെന്നുള്ള കാര്യം അവരറിയണം. അങ്ങനെ അവരറിഞ്ഞു കഴിയുമ്പോൾ ദൈവത്തിലേക്ക് അവരുടെ ശ്രദ്ധ കൊടുത്തിരിക്കും അല്ലെ. അപ്പൊ ലോകരാഷ്ട്രങ്ങൾ രക്ഷിക്കപ്പെടും. അതാണ് ദൈവത്തിന്റെ ആഗ്രഹം. റൂത്തിന് മനസ്സിലായി, നവോമി വഴി മനസ്സിലായി അല്ലെ, ഇസ്രായേലിന്റെ ദൈവം ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ദൈവമാണെന്നുള്ള കാര്യം മനസ്സിലായി. അതുകൊണ്ടാണ് റൂത്ത് നവോമിന്റെ പുറകെ പോരാന്, നവോമിന്റെ ദൈവത്തെ കൈക്കൊള്ളാൻ റൂത്തിന് മനസ്സുണ്ടായിരുന്നത് അല്ലെ. തന്റെ ദൈവങ്ങളെയും തന്റെ മാതാപിതാക്കളുടെ കുടുംബത്തെ ഉപേക്ഷിച്ച്, പിതാവിന്റെ കുടുംബത്തെ ഉപേക്ഷിച്ചുകൊണ്ട് നവോമിന്റെ പുറകെ അല്ലെ, ഇനി ജീവിതം എന്തെന്നറിയത്തില്ലാതെ റൂത്ത് ഇറങ്ങി പുറപ്പെടാനുള്ള കാര്യം ഇതാ. രാഹാബിനെ സംബന്ധിച്ചിടത്തോളം രാഹാബിനെ അറിയാമായിരുന്നു അല്ലെ, ഇസ്രായേലിന്റെ ദൈവം വളരെ പവർഫുൾ ആണെന്നും പലരെയും പല രാജ്യങ്ങളെ ഡിഫീറ്റ് ചെയ്തെന്നും തോൽപ്പിച്ചുകൊണ്ട് ഇസ്രായേല് ഭയങ്കര ശക്തി, ഇസ്രായേലിന് ഭയങ്കര ശക്തി കൊടുത്തിരിക്കുന്ന ഒരു ദൈവമാണെന്ന്, കൂടെ നിൽക്കുന്ന ദൈവമാണെന്നുള്ള കാര്യം രാഹാബിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് രാഹാബ് രണ്ട് ചാരന്മാർക്കും തന്റെ വീട്ടിൽ സ്ഥലം കൊടുത്തതിന്റെ കാര്യം അല്ലെ. അപ്പോ ദൈവത്തെ അറിയണം, ആരെന്നറിയണം. ദൈവം യേശുക്രിസ്തു ജീവിക്കുന്ന ദൈവമാണെന്നുള്ള അറിവ് നമുക്കുണ്ടാകണം, എല്ലാവർക്കും ഉണ്ടാകും. ക്രിസ്ത്യാനികൾക്ക് തന്നെയല്ല, ലോകത്തുള്ള സകല വ്യക്തികൾക്കും ഉണ്ടാകണം. യഹോവ കരുണയുള്ളവൻ, യേശുക്രിസ്തു കരുണയുള്ളവനാണ് എന്ന് എല്ലാവർക്കും അറിയണം എന്ന് ദൈവം വളരെയധികം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ അപ്പോ ദൈവം ഇസ്രായേലിനോട് കരുണയോടെ പെരുമാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളോട് അങ്ങനെ തന്നെ, നമ്മളൊക്കെ എത്രമാത്രം പാപങ്ങളിൽ കടന്നവരാണ്. അവിടെ നിന്നെല്ലാം നമ്മളെ വീണ്ടെടുത്ത് എങ്ങനെ? ദൈവം കരുണ കാണിച്ചുകൊണ്ടാണ് വീണ്ടെടുത്തത് അല്ലെ. നമ്മൾ പാപികളായിരുന്നപ്പോ നമ്മളോട് കരുണ കാണിച്ച യേശുക്രിസ്തു അല്ലെ. നമ്മളോടുള്ള സ്നേഹം കൊണ്ടും പിന്നെ ലോകത്തുള്ളവർ അറിയണം യേശുവിന്റെ കരുണയെപ്പറ്റി, അങ്ങനെ അവര് യേശുവിന്റെ അടുത്തേക്ക് വരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെ അല്ലെ. അപ്പൊ അതാണ് ദൈവത്തിന്റെ ഹൃദയം. നമ്മളുടെ ജീവിതം വഴി ദൈവം നമ്മളോട് കാണിക്കുന്ന നന്മ മറ്റുള്ളവർ കാണുമ്പോൾ ദൈവത്തിലേക്ക് വരണം. അപ്പൊ നമ്മള് ദൈവത്തിന്റെ വഴി നടക്കുന്നവരായിരിക്കുക. ദൈവത്തിന്റെ കരുണ നമ്മുടെ ജീവിതത്തിൽ ഒഴുകട്ടെ. അപ്പൊ അങ്ങനെയാകുമ്പോ ദൈവത്തിലേക്ക് മറ്റുള്ളവർക്ക് വരാനുള്ള താല്പര്യം ഉണ്ടാവും. അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്ക് പറയുള്ളൂ. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താം. Hallelujah Father God, thank you and praise you, Master. Worship you, mighty Father. Thank you, Jesus, Master God. കർത്താവെ, അങ്ങയുടെ കൃപയ്ക്കായിട്ട് നന്ദി പറയുന്നു കർത്താവെ. ഞങ്ങളെ തേടിയെത്തിയ സ്നേഹത്തിനായിട്ട് നന്ദി പറയുന്നു കർത്താവെ. ഓ Lord മാസ്റ്റർ ഗോഡ്, ചുറ്റോട് ചുറ്റുള്ള പല ദൈവങ്ങളും ഉണ്ടെങ്കിൽ പോലും അവരൊന്നും ചെവിയുള്ളവരോ മനുഷ്യരുടെ കരുണ കാണിക്കുന്നവരോ ഒന്നുമല്ല കർത്താവ്. പക്ഷെ അങ്ങയുടെ സ്നേഹത്തെ നന്ദി പറഞ്ഞു, ഞങ്ങളെ തേടിയെത്തിയ സ്നേഹത്തെ നന്ദി പറഞ്ഞു, ഞങ്ങളോട് ക്ഷമിച്ചതിന് നന്ദി പറയുന്നു കർത്താവ്. Thank you Jesus Master. Praise you and worship you, mighty Father God. അങ്ങയുടെ നാമം എന്നും വാഴ്ത്തപ്പെട്ടതാവട്ടെ. Thank you Jesus Master. എന്നെ കേട്ടോണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളോർത്ത് പ്രാർത്ഥിക്കുന്ന അങ്ങയുടെ വഴി കൂടെ നടക്കുന്ന കൃപ കൊടുക്കണേ കർത്താവേ. യേശുവിൻ നാമത്തിൽ ആമേൻ. ഇത് കേട്ട നന്ദി. ദൈവത്തിനാമത്തിൽ മഹത്വം ഉണ്ടാകട്ടെ.